ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശ്രീയും ഹൈമവതിയും ഇഞ്ചിമലക്കാടിലേക്ക് ഗൗരിയെ തളയ്ക്കുന്നതിന് വേണ്ടി അവിടേക്കായി പുറപ്പെടുന്നു. അങ്ങനെ ഗൗരിയുടെ ആത്മാവിനെ ആവാഹിച്ച് ഇരുത്താനായി തങ്ങളുടെ കൈകളിൽ തന്നുവിട്ടിരിക്കുന്ന ആ ആൾ രൂപവുമായിട്ട് ഹൈമവതിയും ശ്രേയയും ആ കാടിന് നടുവിലായി എത്തി. കാറിൽ നിന്ന് ഇറങ്ങിയ ഇരുവരും ആകെ ആശങ്കയോടെ മുന്നോട്ട് നീങ്ങുന്നു. അങ്ങനെ ലൈറ്റ് തെളിച്ച് അവർ ഉടനെ തന്നെ ഫോണിലെ ലൈറ്റ് തെളിച്ച് അവർ ഇരുവരും കൂടി കാട്ടിലൂടെ നടക്കുമ്പോൾ ഉടനെ ഹൈമവതി സംശയത്തോടെ ശ്രേയയോട് ചോദിച്ചു, ഇനി മോളെ, അവര് ഇതിനകത്ത് ഗൗരിയുടെ ആത്മാവിനെ തള്ളിച്ചിട്ടുണ്ടെന്നൊക്കെ പറയുന്നത് സത്യം തന്നെ ആയിരിക്കുമോ? അത് വിശ്വസിക്കാൻ കഴിയുമോ? പലപ്പോഴും നമുക്ക് ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ചെയ്ത് തന്നിട്ടും അവസാനം ആ ഗൗരിയുടെ ആത്മാവ് നമ്മളെ പറ്റിച്ച് രക്ഷപ്പെട്ടു പോയിട്ടില്ലേ? ഇനി അതുപോലെ എങ്ങാനും ഇവിടെയും സംഭവിക്കുമോ മോളെ എന്നൊക്കെ ആശങ്കയോടെ ചോദിച്ചു. അതെല്ലാം കേട്ടു നിന്ന ആ നിമിഷം ശ്രേയ പറഞ്ഞു, എന്റെ അമ്മേ, അവര് തീർച്ചയായിട്ടും നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. അതിൽ അമ്മ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഇത്രയും നേരം കൊണ്ട് അവര് ചെയ്ത കാര്യങ്ങളൊക്കെ അമ്മയ്ക്ക് ഓർമ്മയില്ലേ? അവര് ആ ഗൗരിയുടെ ആത്മാവിനെ തളച്ച് നമ്മുടെ കൈകളിൽ ഏൽപ്പിച്ചു വിട്ടിരിക്കുന്നത് നമുക്ക് വേണ്ടിയാണ്. അല്ലെങ്കിൽ ഇത്രയും ഘോരമായ ഈ കാടിനുള്ളിൽ ഇതുപോലെ ഒരു സ്ഥലമുണ്ടെന്നും അങ്ങനെ ഒരു മരമുണ്ടെന്നും ഒക്കെ അവര് പിന്നെ എങ്ങനെയായിരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവുക? അവർക്ക് അറിയാവുന്നത് കൊണ്ടല്ലേ അവര് കൃത്യമായി അങ്ങനെ അവിടെ ചെന്ന് ഈ ആൾരൂപത്തെ ഈ ആണി അവിടെ ബന്ധിക്കണമെന്ന് നമ്മളോട് പറഞ്ഞത് എന്ന് ശ്രേയ ഹൈമവതിയോട് അറിയിച്ചു. അമ്മ ഇതിലിനി സംശയിക്കേണ്ട കാര്യമൊന്നുമില്ല, അനാവശ്യ സംശയങ്ങളൊന്നും അമ്മ മനസ്സിൽ കൊണ്ടു നടക്കണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഗൗരിയുടെ ആത്മാവിനെ കയ്യിൽ പിടിച്ചുകൊണ്ട് ആവാഹിച്ച ആ പ്രതിമയും ആ ആൾരൂപത്തെയും കയ്യിൽ പിടിച്ച് മുന്നോട്ട് നടക്കുകയാണ് ശ്രേയയും അമ്മ ഹൈമവതിയും. അവര് അങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് കൈലാസത്തിൽ എത്തിയ ഗംഗ ആകെ വിഷമത്തോടെ ഗൗരിയുടെ ആത്മാവിനെ വിളിക്കുന്നു. ഗൗരി ചേച്ചി, ഗൗരി ചേച്ചി എന്ന് എത്ര തവണ വിളിച്ചിട്ടും ഗൗരിയുടെ ആത്മാവ് യാതൊരു രീതിയിലും പ്രതികരിക്കാനോ തന്നോട് സംസാരിക്കാനോ അവിടെ എത്തിച്ചേരാത്തതിൽ ഗംഗയ്ക്ക് വല്ലാത്ത ആശങ്കയായി. എത്ര നേരമായി ഞാൻ ഗൗരി ചേച്ചിയെ വിളിക്കുന്നു, ഗൗരി ചേച്ചി എന്താ വരാത്തത് എന്ന ആശങ്കയോടെ ഓർത്തുകൊണ്ട് ഗംഗ അങ്ങനെ ഇരിക്കുന്നു. എന്റെ ശ്രീമഹേശ്വര, ഇനി ഞാൻ എന്ത് ചെയ്യും എന്നൊക്കെ വിഷമത്തോടെ ഗംഗ ആലോചിച്ചു. ഈ സമയത്താണ് ഹൈമവതിയും ശ്രേയും കൂടി ആ ശിഷ്യ പറഞ്ഞതുപോലെ തന്നെ കൃത്യമായി ആ കാടിന് നടുവിലായിട്ട് ആ വലിയൊരു മരം കണ്ടു. ആ മരത്തിനരികിലേക്ക് ചെന്ന് ആ മരത്തിൽ തന്നെ ആ ആണി തറയ്ക്കാനായി അവർ തയ്യാറായി. അങ്ങനെ ആ ആൾരൂപത്തെ അതേ രീതിയിൽ തന്നെ ആ മരത്തിലേക്ക് അടിച്ചു കയറ്റി. അതിനുശേഷം ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് എന്ന് അമ്മയ്ക്കറിയാമല്ലോ എന്ന് ചോദിച്ച് അവരുടെ കയ്യിലിരുന്ന ആ മൺകുടത്തിൽ ആവാഹിച്ച് കൊടുത്തയച്ച മറ്റൊരു ആത്മാവിനെ അവർ ഗൗരിയുടെ ആത്മാവിനെ രക്ഷപ്പെടുത്താൻ വരുന്നവരെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയുള്ള ആ ദുരാത്മാവിനെ അവിടേക്കായി അഴിച്ചുവിട്ടു. ഈ സമയത്ത് ഗംഗ ആകെ നിരാശയോടെ ഗൗരി ചേച്ചി വന്നില്ലല്ലോ എന്ന് സങ്കടപ്പെട്ട് അങ്ങനെ പൊട്ടിക്കരയുമ്പോൾ ഹൈമവതിയും ശ്രേയയും ആ ദുരാത്മാവിനെ ആ കുടത്തിന്റെ മൂടയഴിച്ച് അവിടേക്കായി പറഞ്ഞയച്ചു. ഈ സമയത്ത് ശ്രേയയോട് ഹൈമവതി ചോദിച്ചു, അമ്മേ, ഹൈമവതി ശ്രേയയോട് ചോദിച്ചു, മോളെ ഇനി എനിക്കൊരു സംശയം, ഈ ദുരാത്മാവിനെ നമ്മളിപ്പോ തുറന്നു വിട്ടല്ലോ, അത് നമ്മളെ തന്നെ ഉപദ്രവിക്കാൻ വരുമോ മോളെ എന്ന് ചോദിച്ചപ്പോ ശ്രേയ പറഞ്ഞു, എന്റെ അമ്മേ ഇനി ഇങ്ങനെ ഒന്നും ചെയ്യണ്ട. ഇതിനു മുൻപ് ഇതുപോലെ ഈ ഗൗരിയുടെ ആത്മാവിനെ ഇങ്ങനെ തളയ്ക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് തന്നെ എന്റെയും മഹിയേട്ടന്റെയും വിവാഹം നടക്കുന്നതിന് മുൻപ് തന്നെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ നമുക്ക് സാധിച്ചിരുന്നെങ്കിൽ എന്നാൽ ഇന്ന് ഞാൻ മഹിയേട്ടന്റെ ഭാര്യയായി ആ കൈലാസം വീട്ടിൽ കഴിയുമായിരുന്നല്ലോ. ഗംഗയൊന്നും ഇന്ന് ആ വീട്ടിൽ ഉണ്ടാകുകയുണ്ടായിരുന്നില്ല എന്ന് ശ്രേയ ഹൈമവതിയോട് അറിയിച്ചു. അത് കേട്ടതും ഹൈമവതി പറഞ്ഞു, ഇനി സാരമില്ലല്ലോ, ഇനിയും എപ്പോ വേണേലും ആ ഗംഗയെ നമുക്ക് പുറത്താക്കാമല്ലോ. ആ ഗൗരിയുടെ സഹായമുണ്ടായിരുന്നത് കൊണ്ടല്ലേ ഇത്രയും നാളവളെ പിടിച്ചു തന്നത്. ഇനി നമുക്ക് അവളെ തുരത്തി ഓടിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ലല്ലോ എന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും ആശ്വസിക്കുന്നു. എന്തായാലും നമുക്ക് വേഗം പോകാം, ഈ കാട് കണ്ടിട്ട് എനിക്ക് വല്ലാതെ പേടിയാവുന്നു എന്ന് പറഞ്ഞ് ഹൈമവതി മകളെയും വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് വേഗം പോകുന്നു. ഈ സമയത്ത് മാളുവിനെ പൂട്ടിയിട്ടിരിക്കുന്നതുകൊണ്ട് വല്ലാത്ത ടെൻഷനിലായിരുന്നു ഗോകുലിന്റെ അമ്മ. ഉടനെ തന്നെ മാളു ആ റൂമിൽ തനിച്ചായതിന്റെ സങ്കടത്തിൽ മാളു വീണ്ടും വീണ്ടും ആ റൂമിനകത്തൂടെ തനിയെ എങ്ങനെ രക്ഷപ്പെടുമെന്ന് ആലോചിച്ച് ആ വാതിൽക്കൽ വന്ന് അമ്മേ അച്ഛാ എന്നെ രക്ഷിക്കുക എന്നെല്ലാം പറഞ്ഞ് എനിക്ക് വീട്ടിൽ പോകണം, എന്നെ വീട്ടിൽ കൊണ്ടുവിട്, എനിക്ക് അച്ഛനെയും ഗംഗയും കാണണം എന്നൊക്കെ ആ വാതിൽ തട്ടി ബഹളം വെച്ചു. ഇത് കേട്ടുകൊണ്ട് ഗോകുലിന്റെ അമ്മ പുറത്തു നിന്ന് വല്ലാതെ സങ്കടപ്പെട്ടു. മോള് വല്ലാതെ വിഷമിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ ആ അമ്മ മകളുടെ കുഞ്ഞിനോടുള്ള മമത കാരണം ആകെ വല്ലാതെ വിഷമത്തോടെ നേരെ ഹാളിലേക്ക് പോയി. ഈ സമയത്ത് ബെഡ്റൂമിൽ ആകെ വിഷമിച്ച് മാളു അവിടെ വന്നിരുന്നു. ഉടനെ തന്നെ ഗോകുൽ താഴെ മൊബൈലിൽ എന്തോ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് എത്തിയ ഗോകുലിന്റെ അമ്മ പറഞ്ഞു, മോനെ കൊച്ചു വല്ലാതെ പേടിക്കുന്നുണ്ട്. എടാ എന്തായാലും നമ്മൾ ആഗ്രഹിച്ച കാര്യം നടന്നു കാണല്ലോ, ഇതിനോടകം പോലീസിലൊക്കെ വിവരം അറിയിച്ചിട്ടുണ്ടാവുമല്ലോ. നമുക്ക് ആ പോലീസ് സ്റ്റേഷനിൽ വല്ലയിടത്തും അല്ലെങ്കിൽ വീടിന് പരിസരത്തോ എവിടെയെങ്കിലും കൊണ്ടുപോയി കൊച്ചിനെ വിട്ടാലോ എന്ന് ചോദിച്ചപ്പോൾ ഗോകുൽ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയുന്നത്, പടിക്കൽ കൊണ്ടുവന്ന് കല ഉടയ്ക്കാൻ നോക്കല്ല എൻ്റെ അമ്മേ. ഇന്നൊരു ദിവസത്തേക്ക് എങ്ങനെയും ആ കുട്ടിയെ ഇവിടെ നിർത്തിയേ പറ്റൂ. മാളുവിനെ നമ്മളിവിടെ പിടിച്ചു നിർത്തിയിരിക്കുന്നത് അവളുടെ കൂടി നന്മയ്ക്ക് വേണ്ടിയല്ലേ, അമ്മ ഒന്ന് ആലോചിച്ചേ, അതിനുവേണ്ടിയല്ലേ നമ്മളിതൊക്കെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഗോകുലിന്റെ അമ്മ പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, എൻ്റെ മോളെ അവൻ ഇല്ലാതാക്കി, എൻ്റെ മോളുടെ മോളെയെങ്കിലും എനിക്ക് വേണം, അവൾക്കെങ്കിലും ഒരാപത്തും വരാതിരിക്കണം, ആ രണ്ടാനമ്മയുടെ അടിയും ബഹളവും ഒന്നും കൊള്ളാൻ എൻ്റെ മോളെ ഞാൻ വിട്ടുകൊടുക്കില്ല എന്ന് പറഞ്ഞ് ഗൗരിയുടെ അമ്മ ഇങ്ങനെ പറയുന്നത് കേട്ട് ഗോകുൽ പറഞ്ഞു, അതുകൊണ്ട് തന്നെ അമ്മ ഞാൻ ഈ പറയുന്നത്, അമ്മ വിഷമിക്കാതെ, അവളുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഇപ്പൊ അവൾക്ക് വേദന തോന്നുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ അവൾക്ക് സത്യങ്ങളൊക്കെ മനസ്സിലാവും. അതുകൊണ്ട് അമ്മ സമാധാനത്തോടെ ഇരിക്കേ, ഇനി കുറച്ച് കഴിഞ്ഞ് വിശന്ന് കഴിഞ്ഞാൽ ഭക്ഷണമൊക്കെ തനിയെ എടുത്ത് കഴിച്ചോളും എന്നറിയിച്ചു. ഉടനെ ഗോകുലിനോട് അമ്മ പറഞ്ഞു, എടാ ഇത്രയും നേരമായിട്ടും മോളൊന്നും കഴിച്ചിട്ടില്ലടാ എന്ന് പറഞ്ഞപ്പോൾ അമ്മേ വിശപ്പ് വരുമ്പോൾ താനേ എടുത്ത് കഴിച്ചോളും, അമ്മ അതോർത്ത് ടെൻഷനാകാതെ എന്ന് വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു. അമ്മയ്ക്ക് ഇപ്പൊ തന്നെ മാളുവിനെ ഇവിടുന്ന് പറഞ്ഞയക്കണോ, എന്നിട്ട് വീണ്ടും പഴയ അവസ്ഥയിൽ തന്നെ തുടരണമെന്നാണോ അമ്മ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ഉടനെ ഗോകുലിന്റെ അമ്മ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല ഞാൻ പറഞ്ഞത്. എന്തായാലും എനിക്ക് എൻ്റെ മോളുടെ മോളെ എനിക്ക് വേണം, അവൾക്ക് ഒരാപത്തും വരരുത്, അവന്റെ പിടിയിൽ നിന്ന് മോളെയെങ്കിലും എനിക്ക് രക്ഷിക്കണം എന്നൊക്കെ ഗൗരിയുടെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നു. അത് കേട്ടപ്പോഴേക്കും ഗോകുൽ പറഞ്ഞു, അതിനുവേണ്ടി അമ്മ നമ്മളിപ്പോ ഇതൊക്കെ ചെയ്യുന്നത്. അമ്മ ഇനി സമാധാനത്തോടെ അവിടെ എവിടെയെങ്കിലും ഇരിക്കേ, വെറുതെ ഇങ്ങനെ ഓരോന്നും ആലോചിച്ച് അമ്മ ഇങ്ങനെ വിഷമിക്കാതെ എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ തന്നെ ശരി അങ്ങനെ തന്നെ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് ഗോകുൽ പറഞ്ഞതൊക്കെ ശരി വെച്ചുകൊണ്ട് വേഗം ഇനി മാളുവിന്റെ കാര്യത്തിൽ ഞാൻ ഇനി അവിടേക്ക് പോകുന്നില്ല എന്ന് പറഞ്ഞ് വേഗം തന്നെ അകത്തേക്ക് കയറി പോകുന്നു. തന്റെ റൂമിലേക്ക് ആ അമ്മ പോയി കഴിയുമ്പോഴാണ് ശ്രേയയും ഹൈമവതിയും കൂടി തിരിച്ച് കൈലാസത്തിലേക്ക് എത്തിയത്. അവരവിടേക്ക് വന്ന കയറത്തോടെ, ഹോ, ഇന്നത്തോടെ ഈ വീട്ടിലുണ്ടായിരുന്ന ആ ദുരാത്മാവിന്റെ ശല്യം അവസാനിച്ചു. ഇനിയും ആ ഗൗരിയുടെ ആത്മാവിനെ ഓർത്ത് നമ്മളിനി ഭയക്കേണ്ട കാര്യമില്ലല്ലോ. എന്തെല്ലാം ക്രൂരതകളാ അവൾ നമ്മളോട് കാണിച്ചത്. ഓ, ഇനി സ്വസ്ഥമായിട്ട് നമുക്ക് ഈ വീട്ടിൽ കഴിയാമല്ലോ എൻ്റെ അമ്മേ എന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും ഇനിയെങ്കിലും ഒന്ന് സമാധാനത്തോടെ, ഇന്ന് എനിക്കൊന്ന് സമാധാനത്തോടെ കിടന്നുറങ്ങണം എന്നൊക്കെ ശ്രേയ ഹൈമവതിയോട് അറിയിച്ചു. അങ്ങനെ സന്തോഷത്തോടെ അവരകത്തേക്ക് കയറിപ്പോയി. ഇതൊന്നും അറിയാതെ ഗംഗ ഗൗരിയെ കാണാത്തതിന്റെ വിഷമത്തിൽ ഗൗരി ചേച്ചിക്ക് എന്ത് സംഭവിച്ചു കാണുമെന്ന് ഓർത്ത് ആകെ സങ്കടപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് മാളു ബെഡിലാ കയറി ഓരോ കാര്യങ്ങൾ ഓർത്ത് താൻ അങ്ങനെ രക്ഷപ്പെടുന്നൊക്കെ ഓർത്ത് ആകെ വിഷമിച്ചങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്ന് കുറച്ചു നേരത്തേക്ക് ആലോചിച്ച് കഴിഞ്ഞപ്പോൾ മോൾക്ക് ഒരു ബുദ്ധി തോന്നി. അപ്പോഴാണ് മാളു ആ ടേബിളിലിരിക്കുന്ന തനിക്ക് ഫുഡ് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്ന ആ പ്ലേറ്റിനടുത്ത് ഒരു ഗ്ലാസ് ഇരിക്കുന്നത് കണ്ടത്. ഉടനെ തന്നെ മാളു വേഗം ആ ഗ്ലാസ് കയ്യിലേക്ക് എടുത്തു. എന്നിട്ട് നേരെ പിടിച്ച് അത് വേഗം താഴേക്കിട്ടു. ഗ്ലാസ് പൊട്ടുന്ന ശബ്ദം കേട്ട് താഴെ മാഗസിൻ വായിച്ചുകൊണ്ടിരുന്ന ഗൗരിയുടെ അമ്മ കേൾക്കാനിടയായി. ഉടനെ തന്നെ റൂമിൽ നിന്ന് മാളു ഉറക്കെ വിളിച്ചു പറഞ്ഞു, അയ്യോ എൻ്റെ കൈ മുറിഞ്ഞേ, ആരെങ്കിലും ഓടി വായോ, അമ്മേ ഓടി വാ, എൻ്റെ കൈ മുറിഞ്ഞേ എന്നൊക്കെ പറഞ്ഞ് വിഷമത്തോടെ ഗൗരിയെ വിളിച്ച് കരയുന്നത് പോലെ ആകെ സങ്കടപ്പെട്ട് മാളു കരയുന്നത് കേട്ടു. ഉടനെ ഗൗരിയുടെ അമ്മ വേഗം സ്റ്റെയർ കയറി മുകളിലേക്ക് എത്തി. റൂമിൽ വെച്ച് വീണ്ടും മാളൂട്ടി വല്ലാതെ ബഹളം വെച്ചു. അതിനുശേഷം ആരെങ്കിലും വരുമെന്ന് ഉറപ്പായതോടെ വേഗം ആ കതകിന് പിന്നിലായി ചെന്ന് മാളൂട്ടി ഒളിച്ചിരുന്നു. ഗൗരിയുടെ അമ്മ അകത്തേക്ക് വന്ന് വേഗം ആ ലോക്ക് തുറന്ന് ഡോറ് തുറന്നതിന് ശേഷം അകത്തേക്ക് കയറി പോന്നു. ഈ സമയത്ത് ഡോറിന് പിന്നിൽ ഒളിച്ചിരുന്ന മാളൂട്ടി അവിടേക്ക് കയറി വന്ന ഗൗരിയുടെ അമ്മ ആ നിലത്ത് ചിന്നിച്ചിതറി കിടക്കുന്ന കുപ്പിച്ചില്ലുകൾ കണ്ടു. അത് കണ്ടതോടെ ഗൗരിയുടെ അമ്മയ്ക്ക് ആകെ ആശങ്കയായി. മോളെ മാളു മാളു എന്ന് വിളിച്ചുകൊണ്ട് അവരകത്തേക്ക് കയറി പോന്നു. മാളുവിന് എവിടെ കാണുമെന്നുള്ള ആശങ്കയോടെ അവരവിടെ എല്ലായിടത്തും പരക്കുന്നു. ഈ സമയത്ത് മാളൂട്ടി വേഗം കാറിന് ആ ഡോർ തുറന്ന് പുറത്തേക്ക് ചാടി. ആരും അറിയാതെ ശബ്ദമുണ്ടാക്കാതെ വേഗം സ്റ്റെയറിറങ്ങി മാളൂട്ടിയെ പുറത്തേക്ക് ഓടുന്നു. ഈ സമയത്ത് ഗൗരിയുടെ അമ്മ അവിടെ അകത്തെല്ലായിടത്തും മാളുവിനെ നോക്കി. അവിടെ എങ്ങും തന്നെ മാളുവിനെ കാണാതായതോടെ അയ്യോ എന്റെ മോളെവിടെ പോയി, മോളെ എന്ന് വിളിച്ചുകൊണ്ട് നിലവിളിച്ച് ആ അമ്മ താഴേക്ക് ഓടിയെത്തുന്നു. ഈ സമയത്ത് മോള് പുറത്തേക്കിറങ്ങി ആ വഴിയിലൂടെ ഇരുട്ടത്ത് ഓടിപ്പോകുന്നു. അപ്പോഴാണ് പുറത്തേക്ക് താഴേക്ക് ഓടിയെത്തിയ ഗൗരിയുടെ അമ്മ ഉടനെ തന്നെ ഗോകുലിന്റെ ഫോണിലേക്ക് വിളിച്ചു. ഗോകുൽ കോൾ എടുത്തതും വേഗം തന്നെ ഗോകുലിനോട് പറഞ്ഞു, എടാ മോനെ, മാളുവിനെ കാണാനില്ല. മോളുടെ റൂമിൽ എന്തോ വീഴുന്ന ശബ്ദം കേട്ട് ഞാൻ അവിടേക്ക് ചെന്ന് നോക്കിയതാണ്. അവിടെ കുപ്പിച്ചില്ലൊക്കെ പൊട്ടിക്കിടക്കുന്ന കണ്ടു. പക്ഷേ മോളെ കാണുന്നില്ല. നീ ഒന്ന് ഓടി വാ ഇങ്ങോട്ട് എന്ന് പറഞ്ഞു. അത് കേട്ട ഉടനെ ശരി അമ്മ ഫോൺ വെക്കേ, ഞാനിപ്പോൾ എത്താം എന്ന് പറഞ്ഞതും വേഗം വാ, എനിക്ക് വല്ലാതെ പേടിയാവുന്നു എന്നൊക്കെ അമ്മ ആശങ്കയോടെ ഗോകുലിനോട് അറിയിച്ചു. അങ്ങനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചതിന് ശേഷം പെട്ടെന്ന് പുറത്തേക്ക് ഓടി വന്ന് അവിടെ എവിടെയെങ്കിലും ഇനി മോള് ഉണ്ടാകുമോ എന്നറിയാനായി വേഗം പുറത്തേക്ക് വന്ന് വീണ്ടും ഗോകുലിന്റെ അമ്മ അവിടെ എല്ലായിടത്തും മോളെ നോക്കുന്നു. ഈ സമയത്ത് കൈലാസത്തിലേക്ക് ഹൈമവതി പോലീസുകാരെയും വിളിച്ചുകൊണ്ട് എത്തുന്നു. മഹിയും ഗംഗയും ഒപ്പം ദേവയാനിയുമൊക്കെ ഹാളിലേക്ക് വന്നെത്തി. എന്താ കാര്യം എന്നറിയാനേ ആകെ ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുമ്പോൾ ശ്രേയയും ഹൈമവതിയും ചേർന്ന് പുതിയ നീക്കങ്ങൾ നടത്തിയത്. ഹൈമവതി വേഗം ശ്രേയക്കരികിലേക്ക് വന്നു നിന്നു. എന്നിട്ട് പറഞ്ഞു, സാറേ ദാ ഇവളാണ് മോളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടെന്ന് പറയുന്നത്. ഇവളോട് ചോദിച്ചാൽ സത്യങ്ങൾ അറിയാം എന്ന് പറഞ്ഞപ്പോൾ ഉടനെ ഗംഗയുടെ നേരെ പോലീസ് തിരിയുന്നു. ഗംഗയുടെ ചോദ്യം ചെയ്യാനായി പോലീസ് ഗംഗയ്ക്കരികിലേക്ക് വരുന്നത് കണ്ട് ഭയത്തോടെ ഗംഗ പോലീസിനെ നോക്കുന്നു.